നമസ്കാരം. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങളെ ബാധിക്കുന്ന ഒരു അണുബാധയാണ് PID അഥവാ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. 10 മുതൽ 30% വരെയുള്ള സ്ത്രീകളെ വളരെയേറെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു അസുഖമാണ് PID. ഗർഭാശയ മുഖത്തു നിന്നും യോനി മുഖത്തു നിന്നുമുള്ള ബാക്ടീരിയ ഗർഭാശയത്തിലെ പാളികളിലേക്കും അണ്ഡവാഹിനി കുഴലുകളിലേക്കും അണ്ഡാശയത്തിലേക്കും അണുബാധയുണ്ടാക്കുന്നു. പ്രധാനമായും ക്ലാമിഡിയ, ഗൊണോറിയ വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുന്നത്. Multiple sexual partners, unprotected sex എന്നിവയിലൂടെ രോഗബാധിതയാവാൻ സാധ്യതയേറെയാണ്. ഇനി നമുക്ക് രോഗലക്ഷണങ്ങൾ നോക്കാം. ശക്തമായ അടിവയറുവേദന, അസാധാരണ ഗന്ധത്തിലും നിറത്തിലുമുള്ള യോനീസ്രാവം, വിറയലോടുകൂടിയുള്ള പനി, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള വേദന, ആർത്തവ ചക്രത്തിലെ വ്യതിയാനം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവരികയാണെങ്കിൽ ഉടനെ തന്നെ ഒരു കൺസേൺ സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം രോഗാവസ്ഥ മൂർച്ഛിക്കുകയും വന്ധ്യതയിലേക്ക് നയിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇനി അസുഖത്തെ എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. ശാരീരിക പരിശോധന, യോനി സ്രവങ്ങളുടെ പരിശോധന, അൾട്രാസോണോഗ്രഫി, ലാപ്രോസ്കോപ്പി. ഈ അസുഖത്തിന് ഫലപ്രദമായ ആയുർവേദ ചികിത്സ ലഭ്യമാണ്.